Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് മടുത്ത് ഗതികെട്ട് അവർ വീട്ടിലേക്ക് ചെല്ലുക. അപ്പോൾ രാത്രിയായി വീട്ടിലേക്ക് ചെല്ലുമ്പോൾ സുധി ആണെങ്കിൽ തളർന്ന് തകർന്ന് ആ വീട്ടിലേക്ക് കയറി വരുന്നത്. അപ്പോഴേക്കും അമ്മ പറന്നു വന്നു, മോനെ ശ്രുതിയെ കണ്ടോന്നും ചോദിച്ചു. ഇല്ലമ്മേ, അവളെ കണ്ടില്ല എന്ന് പറയുമ്പോൾ നീ ഇങ്ങനെ ടെൻഷൻ ആവാതെ ഞാൻ പറയട്ടെ എന്നും പറഞ്ഞ് ഇങ്ങനെ പറയുമ്പോൾ ഇനി ഞാൻ എവിടെ പോയി അന്വേഷിക്കാൻ അമ്മയെന്ന് ചോദിച്ചുകൊണ്ട് സുധി ഫോൺ ഇപ്പോഴും സ്വിച്ച് ഓഫ് ആണെന്നും പറഞ്ഞു. എല്ലാത്തിനും കാരണം ഇവനാ, എൻ്റെ ലൈഫ് ഇവൻ നശിപ്പിച്ചു എന്നും പറഞ്ഞുകൊണ്ട് സുധി പറയുമ്പോൾ അച്ഛമ്മ പറയാറുണ്ട്, പാതി ഒരു വഴി പഴി വേറൊരു വഴിയെന്ന്. രേവതി നീ നോക്ക് എന്നും നമ്മുടെ സച്ചി പറയും, ഇവന് ദൂരം ഇത്രയും ദൂരം ഞാൻ കാർ ഓടിച്ചു, അതിൻ്റെ നന്ദിയുണ്ടോ ഇവന്? വേറെ ട്രിപ്പ് ക്യാൻസൽ ചെയ്താൽ ഞാൻ ഇവനെയും കൂട്ടിക്കൊണ്ട് പോയത്, ട്രിപ്പിൻ്റെ പൈസ എനിക്ക് നഷ്ടമാണെന്നും ഡീസലിൻ്റെ പൈസയും നഷ്ടം, എന്നിട്ട് അവൻ പറയുന്നത് കേട്ടില്ലേ എന്നൊക്കെ സച്ചി ചോദിക്കുക. അപ്പോഴേക്കും അച്ഛൻ അതൊക്കെ കേട്ടോണ്ട് അവിടെ മിണ്ടാണ്ടിരിക്കുക കേട്ടോ. വർഷയും ശ്രീകാന്തും അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വരികയും ചെയ്തു. എന്തേ നീ കാരണം തന്നെയാ അവള് പോയതെന്ന് സുധി പറയുമ്പോൾ ഞാൻ കാരണമല്ല, നീ അതിന് കാരണമെന്ന് സച്ചി പറഞ്ഞു. നീ അവളോട് കള്ളം പറഞ്ഞിട്ട് പാർക്കിൽ പോയി കിടന്ന് ഉറങ്ങി, അതുകൊണ്ടല്ലടാ അവള് പോയതെന്ന് ചോദിക്കുമ്പോൾ അമ്മയും മോനും കൂടെ നിന്ന് കരയുക. നിനക്ക് വേണ്ടി നാട് ചുറ്റി എന്നെ പറഞ്ഞാൽ മതിയെന്നും സച്ചി ഇവരോട് പറയുന്നു. എടുക്കടാ വണ്ടിയുടെ വടക കാശെന്നും പറഞ്ഞുകൊണ്ട് സച്ചി ദേഷ്യപ്പെട്ടു കേട്ടോ. അപ്പൊ സച്ചിയേട്ടാ എന്താ ഇങ്ങനെയൊക്കെ എന്ന് രേവതി ചോദിക്കുമ്പോൾ ഇവൻ ജോലിക്ക് പോകാതെ എല്ലാവരെയും പറ്റിച്ച് പാർക്കിൽ സമയം ചെലവഴിച്ചു, നിന്നെ പോലെ ഒരുത്തൻ്റെ കൂടെ ജീവിക്കാൻ പറ്റാത്തത് കൊണ്ട് അവൾ നിന്നെ വിട്ട് ഓടിപ്പോയതെന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. നിന്നെ പോലെ ഒരു ഫ്രോഡിന്റെ കൂടെ ആര് ജീവിക്കൂടാന്നും സച്ചി ചോദിക്കുക കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് വലിയ ആള് കളിച്ച് വരുക, ഒന്ന് നിർത്തുന്നുണ്ടോ എന്നും ചോദിച്ചു. അപ്പോൾ ശ്രുതി അവിടെ ഉണ്ടെന്നുള്ള കാര്യം ഇവരാരും അറിഞ്ഞില്ല. ഏതായാലും തടി തപ്പി പുള്ളിക്കാരി പെട്ടെന്ന് വീട്ടിലെത്തി. ശ്രുതിയെ കണ്ടപ്പോഴത്തേക്കും ശ്രുതി ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക. ശ്രുതി എന്നും പറഞ്ഞ് വിളിച്ചേ. ശ്രുതി ഒട്ടും ഇവിടെ ശ്രുതി ഒട്ടും ശ്രുതി ഇവിടെ കാണുമെന്ന് പ്രതീക്ഷിച്ചില്ല. സച്ചിയും രേവതിയും അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ, ശ്രുതി എന്നും പറഞ്ഞേ. അപ്പോൾ അമ്മ അമ്മ ഇതെന്താ അമ്മ ഇതെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ശ്രുതിക്ക് സമാധാനമായി. ശ്രുതി ഇങ്ങനെ തളർന്ന് അവിടെ അങ്ങനെ ഇരിക്കുക. ചെന്ന് ശ്രുതിയെ ഇങ്ങനെ കെട്ടി ഇങ്ങനെ പിടിക്കുക. പക്ഷെ ശ്രുതി ശ്രുതിയെ മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പൊ നീ നീ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ശ്രുതി കൈയൊക്കെ വിടിയിപ്പിച്ച് ഇങ്ങനെ നിൽക്കുക. ശ്രുതി നീ എപ്പോഴാ എപ്പോഴാ ഇവിടേക്ക് വന്നതെന്ന് ചോദിച്ചു. നിന്നെ കാണാത്തത് കൊണ്ട് ഞാൻ ആകെ പേടിച്ച് പോയി ശ്രുതി എന്നൊക്കെ പറഞ്ഞു. ഭയങ്കര ഡയലോഗ്. അപ്പോഴത്തേക്കും അയ്യോ ചന്ദ്രമതിയുടെ ഒരു സന്തോഷം കാണണമായിരുന്നു. നാളെ ചന്ദ്രമതി എന്നെ ചവിട്ടി പുറത്താക്കാനുള്ളതായതിൻ്റെ ഒരു ആദ്യത്തെ സന്തോഷമാണ് ഇപ്പൊ കാണുന്നത്. ശ്രുതി നിന്നെ അന്വേഷിച്ച് നടക്കാത്ത സ്ഥലമില്ല, നിനക്കറിയാമെന്ന് ചോദിച്ചു. അപ്പൊ അവളിപ്പോ വന്നതേ ഉള്ളെന്ന് ചന്ദ്രമതി പറയുക. ആ സമയം അവൾ വന്നെങ്കിൽ നിങ്ങൾക്കന്ന് വിളിച്ച് പറഞ്ഞുകൂടായിരുന്നു, നിങ്ങളെന്താ ഞങ്ങളെ വെറുതെ വിഡ്ഢികളാക്കുകയാണെന്ന് ചോദിച്ചു സച്ചി. അപ്പോൾ രേവതി സച്ചിയോടൊന്നും മിണ്ടല്ലേന്ന് പറഞ്ഞ് ചെന്നു കേട്ടോ. അപ്പൊ വിളിച്ച് പറയാൻ നോക്കിയപ്പോഴാണ് നിങ്ങൾ വന്നത്. അവൾ വന്നത് പറയാൻ സമ്മതിക്കണ്ടേ, അതിന് മുന്നേ തുടങ്ങിയില്ലേ നീ? അപ്പൊ ഞാനാണോ തുടങ്ങിയത്, നിങ്ങളുടെ മോനല്ലേ തുടങ്ങിയതെന്ന് ചോദിച്ചുകൊണ്ട് സച്ചി അന്നേരം ചന്ദ്രമതിയോട് ദേഷ്യപ്പെട്ടു. ശ്രുതി നീ എവിടെയോ പോയി ഇനി തിരിച്ചു വരില്ലെന്നാ ഞാൻ കരുതിയതെന്ന് ശ്രുതി ശ്രുതിയോട് പറയാം. അപ്പൊ ശ്രുതി ചെയ്ത കാര്യം വെച്ച് നോക്കുമ്പോഴേ ഞാൻ ഇങ്ങോട്ട് ഒരിക്കലും വരാൻ പാടില്ലാത്തതാണെന്നും വേറെ എവിടെ പോവാനാ ഞാനെന്ന് ചോദിച്ചു. എനിക്ക് നിങ്ങളൊക്കെ അല്ലാതെ വേറെ ആരാ ഉള്ളതെന്നൊക്കെ ശ്രുതി ചോദിക്കുക. അപ്പൊ അത് കേട്ടപ്പം എടാ കേട്ടോടാ, ഞാൻ കാരണം നിന്നെ ഉപേക്ഷിച്ച് അവള് പോയെന്നല്ലടാ നീ പറഞ്ഞത്, ഏഹ് ഇപ്പൊ നീ എന്താടാ പറയുന്നേന്ന് ചോദിച്ചു സച്ചി. വെറുതെ സീനുണ്ടാക്കാൻ വേണ്ടി അവൻ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കണു. നിന്നെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറഞ്ഞു സച്ചി ഇങ്ങനെ പറയുമ്പോൾ ശ്രുതി ചെന്നിട്ട് സച്ചി നിർത്തിക്കോളാൻ പറഞ്ഞു. ശ്രുതിയോട് കയർത്ത് സംസാരിക്കുന്നത് നിർത്തിക്കോളാൻ പറഞ്ഞു. കൂടുതൽ പ്രശ്നം ഉണ്ടാക്കരുതെന്നും ശ്രുതി പറയാം. നിന്നെ കള്ളം പറഞ്ഞ് ചതിച്ചവനാ അവനെന്ന് നമ്മുടെ സച്ചി പറയുമ്പോൾ അത് ഞങ്ങൾക്കിടയിലെ പ്രശ്നമാണ്, അത് ഞങ്ങൾ സംസാരിച്ച് തീർത്തോളാം, നീ ഇതിൽ ഇടപെടണ്ട എന്ന് ശ്രുതി പറഞ്ഞു. അതെ, ഇത് നിങ്ങളുടെ മാത്രം വിഷയമല്ല, നിന്റെ ഹസ്ബൻഡ് വീട്ടിലുള്ള എല്ലാവരെയും വിഡ്ഢികളാക്കിയിട്ട് പറഞ്ഞു പറ്റിച്ചതും ഒക്കെ ചെയ്തതും നിനക്കറിയില്ലേന്ന് ചോദിച്ചു. അപ്പോൾ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് നിർത്തടി എന്നും പറഞ്ഞുകൊണ്ട് രേവതിയോട് ചന്ദ്രമതി, അങ്കിൾ എൻ്റെ ഹസ്ബൻഡിന്റെ കാര്യത്തിൽ ഇടപെടാനുള്ള റൈറ്റ് അങ്കിളിനും ആന്റിക്കും മാത്രമേ ഉള്ളൂ, മറ്റാർക്കും ഇല്ല എന്ന് ശ്രുതി പറയാം. ഈ വീട്ടിൽ വേറെ ആരും ശ്രുതിയെ വഴക്ക് പറയരുത്, പരിഹസിക്കരുത്, വിഷമമുണ്ടാക്കുന്ന രീതിയിൽ പെരുമാറരുത്, നിങ്ങൾ രണ്ടുപേരും ഒഴികെ മറ്റാരും ശ്രുതിയെ പറ്റി സംസാരിക്കരുതെന്നൊക്കെ ശ്രുതി ഇരുന്ന് പറയുമ്പോൾ ചേച്ചി ചേച്ചി പറഞ്ഞത് കറക്റ്റായ കാര്യമാണ്, ഒരാളുടെ പേഴ്സണൽ വിഷയത്തിൽ മറ്റുള്ളവരെന്തിനാ ഇടപെടുന്നതെന്ന് വർഷ കയറി ചോദിക്കുവാണ് ഇടയ്ക്ക്. അപ്പോഴേക്കും എന്നും പറഞ്ഞ് നിൽക്കുക നമ്മുടെ ചന്ദ്രമതിയെ. അപ്പോൾ ഇത് പേഴ്സണൽ വിഷയമല്ല, നീ വായടയ്ക്കാൻ പറഞ്ഞു വർഷയോട് സച്ചി. അപ്പൊ സച്ചേട്ടാ ഇവളെന്തിന് വായടയ്ക്കണം, ഇവൾ ഈ വീട്ടിലെ ഒരു അംഗമാണെന്ന് പറഞ്ഞു ശ്രീകാന്ത്. അപ്പൊ എനിക്ക് നേരത്തെ അറിയാം നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടാണെന്ന് എനിക്ക് നേരത്തെ അറിയാമെന്ന് സച്ചി അന്നേരം പറഞ്ഞു. നിങ്ങൾ എത്ര പേരുണ്ടായിട്ടും കാര്യമില്ലടാ മോനെ, എന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് നമ്മളെ സച്ചി ഇവരോട് പറയുവാണ്. ഇവിടെ എല്ലാവരും ഇങ്ങനെ തുറിച്ചു നോക്കി ഇങ്ങനെ നിൽക്കുക, അച്ഛൻ ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. ദേ ഇവൻ ജോലിക്ക് പോകാതെ എല്ലാവരെയും പറഞ്ഞ് പറ്റിച്ചത് തെറ്റില്ല, അതിനെപ്പറ്റി പറഞ്ഞ് ഞാനാ തെറ്റുകാരനല്ലേ എന്ന് സച്ചി ചോദിക്കുമ്പം നീ എന്തിനു പറയണം എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ പറയാനും ചോദിക്കാനുമുള്ള അവകാശം സച്ചിയേട്ടനുണ്ട് എന്ന് രേവതി പറഞ്ഞു. വീട്ടു ചെലവ് നടത്തുന്നത് കൊണ്ടുള്ള അവകാശമായിരിക്കും അല്ലേ എന്ന് ശ്രുതി. ചെലവിനുള്ള കാശ് ഞാനും കൊടുക്കുന്നുണ്ടെന്ന് ശ്രുതി അന്നേരം പറയുമ്പോൾ അങ്ങനെ പറഞ്ഞു കൊടുക്ക് ശ്രുതി എന്ന് ചന്ദ്രമതി. ഇവനായി ഈ വീട് മുഴുവനും താങ്ങി നിർത്തുന്നതെന്ന് തോന്നുമല്ലോ നിന്റെ വർത്തമാനം കേട്ടാ എന്ന് ചന്ദ്രമതി സച്ചിയോട് പറയുക. ഇതൊക്കെ കേട്ട അച്ഛനൊരു അക്ഷരം പോലും മിണ്ടുന്നില്ല. രവിയേട്ടാ, ശ്രുതിക്ക് ജോലിയില്ലാത്ത കാര്യം എന്താ മുന്നേ പറയാതിരുന്നതെന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചില്ലേ? ഇതുകൊണ്ടാണ് ഞാനത് പറയാതിരുന്നതെന്ന് ചന്ദ്രമതി ന്യായീകരിക്കുവാണ് സ്വന്തം പ്രവൃത്തിയെ. സുധിയെ പരിഹസിക്കുന്നതിലും അപമാനിക്കുന്നതിലുമാണ് ഇവന് സന്തോഷമെന്ന് ചന്ദ്രമതി വലിയ ഡയലോഗ് നീട്ടി അങ്ങ് ഇറക്കുന്നു. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇവൻ ഉറക്കം വരത്തില്ലല്ലോ എന്നും പറഞ്ഞു. പിന്നെ എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണമെന്നുള്ളതല്ലാതെ കുടുംബത്തെക്കുറിച്ച് ഇവനും എൻ്റെ ഭാര്യയ്ക്കും ഒരു ചിന്തയും ഇല്ല എന്ന് ചന്ദ്രമതി പറയുമ്പം ഇവളും ഇവനും കാതിൽ സൂചി കൊണ്ട് കുത്തുമ്പോ നിങ്ങൾ ഓലക്ക കൊണ്ടാണല്ലോ അല്ലേ കുത്തുന്നത് എന്ന് സച്ചി അന്നേരം പറഞ്ഞു. അങ്കിളെ, ഇവൻ പറയുന്നത് എന്തും കേട്ടു നിൽക്കേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞായി ശ്രുതി. എല്ലാവർക്കും ഒപ്പം ഈ വീട്ടിൽ താമസിക്കണമെന്ന് തന്നെ ഞങ്ങളുടെ ആഗ്രഹമൊന്നും. എന്നാൽ ഇനി ഇവൻ ശ്രുതിയെ ഇൻസൾട്ട് ചെയ്ത് സംസാരിച്ച ഞങ്ങൾ രണ്ടുപേരും ഈ വീട്ടിൽ ഉണ്ടാകില്ല എന്ന് ശ്രുതി അങ്ങ് പറഞ്ഞു. എന്ന് പറഞ്ഞ നമ്മുടെ സച്ചി നിൽക്കുക. ആര് പോയാലും വേണ്ടില്ല, വന്നാലും വേണ്ടില്ല, എനിക്ക് പറയാനുള്ളത് ഞാൻ പറയുമെന്ന് സച്ചി പറയുമ്പോൾ നിർത്ത എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ ഒരു ഡയലോഗ്. സച്ചി, നീ ചെയ്യുന്നതും പറയുന്നതുമായിട്ടുള്ള ചില നല്ല കാര്യങ്ങൾ ആർക്കും മനസ്സിലാകാതെ പോകുന്നതിന്റെ കാരണം നിന്റെ ദേഷ്യമാണെന്നും എന്തെങ്കിലും ചെയ്യുന്നതിനും പറയുന്നതിനും മുന്നേ നീ ഒന്ന് ആലോചിക്കാൻ അച്ഛൻ പറഞ്ഞു കൊടുക്കുക. ചെറിയ പ്രശ്നങ്ങൾ വലുതാക്കരുത്. പറഞ്ഞത് മനസ്സിലായോ? ശ്രുതിയെ പറ്റി നീ പറയുന്നത് ശ്രുതിക്ക് പിടിക്കില്ല.
സ്വന്തം ഭർത്താവിനെ പറ്റി മറ്റുള്ളവർ ഇങ്ങനെയൊക്കെ പറയുന്നത് ഏതൊരു ഭാര്യയ്ക്കും ഇഷ്ടമാവില്ല എന്നും മേലിൽ മേലിൽ നീ സുധിയുടെ കാര്യത്തിൽ ഇടപെടരുതെന്നും അച്ഛൻ പറയുക. അവനെ പരിഹസിക്കുകയോ അപമാനിക്കുകയോ ചെയ്യുന്ന രീതിയിൽ നീ സംസാരിക്കരുതെന്നും പറഞ്ഞു അച്ഛൻ. ശരി അച്ഛാ, അച്ഛൻ പറഞ്ഞു ഞാനത് അനുസരിക്കാമെന്ന് സച്ചി. ശ്രുതിയുടെ ഭർത്താവിന് ഞാനൊന്നും പറയുന്നില്ല, എൻ്റെ ഏട്ടനെന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ ഇവിടെ, അവൻ തെറ്റ് ചെയ്താൽ ഞാൻ ചോദിക്കുക തന്നെ ചെയ്യുമെന്ന് നമ്മുടെ സച്ചി പറയാം. അന്നേരം ദേ ഇവൻ പറഞ്ഞത് രവിയൻ കേട്ടില്ലേ എന്ന് ചോദിച്ചു ചന്ദ്രമതി. സച്ചി, ഞാൻ പറഞ്ഞാൽ നീ അനുസരിക്കില്ലേ എന്ന് അച്ഛൻ ചോദിച്ചു. അപ്പൊ ദേ സച്ചിക്കും മിണ്ടാട്ടം ഇല്ല. അവിടെയാണ് സച്ചി തോറ്റു പോകുന്നത്. സുധി, ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇനി ഇതുപോലെയുള്ള തോന്നിവാസം കാണിക്കരുത് എന്ന് സുധിയോട് അച്ഛനും പറഞ്ഞു. മോളെ ശ്രുതി, എന്ത് കാര്യമുണ്ടെങ്കിലും നമുക്ക് സംസാരിച്ചു പരിഹരിക്കാമെന്നും പിന്നെ ദേ മേലാൽ ആരോടും പറയാതെ ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകരുതെന്ന് പറഞ്ഞു. അപ്പൊ സോറി അങ്കിൾ, ഇനി അങ്ങനെ ചെയ്യില്ല എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങനെ പറഞ്ഞു. പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കള്ളത്തരം പൊളിയുമല്ലോ, അതുകൊണ്ട് ഇനി പോകാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അതും പറഞ്ഞിട്ട് ആശാത്തി അകത്തേക്ക് കയറിപ്പോയി. എത്ര തെറ്റ് ചെയ്താലും മകൻ നല്ലവനാണല്ലോ നിങ്ങൾക്ക്. ഒരു ദിവസം ഇവൻ നിങ്ങളുടെ കാലു വരും, ചതിക്കും, കണ്ടോ നിങ്ങളെന്നും പറഞ്ഞുകൊണ്ട് സച്ചി ചന്ദ്രമതിക്ക് അവസാന താക്കീത് കൊടുക്കുക. അപ്പൊ സച്ചേട്ടൻ നിങ്ങൾ വന്നേ എന്നും പറഞ്ഞുകൊണ്ട് രേവതി സച്ചിയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. അവരങ്ങ് കയറിപ്പോയി കഴിഞ്ഞപ്പോ ചന്ദ്രേ, നീ മറച്ചു പിടിക്കുന്ന വിഷയങ്ങളെല്ലാം ഭൂകമ്പമായിട്ടാണ് പുറത്തു വരുന്നത്. ഇത് നിനക്കുള്ള ഏറ്റവും വലിയ പാഠമാണെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിയോട് രവിയേട്ടൻ പറഞ്ഞു. ചന്ദ്രമതിക്കൊന്നും ഒരു കൂസലേ ഇല്ലാത്ത കാര്യമാണ്. അപ്പൊ അമ്മേ എന്ന് പറഞ്ഞ് സുധി വിളിക്കുമ്പോ അയ്യോ ഓടി ചെല്ലുക, പോടാ പോയി അവളോട് സംസാരിക്കടാ പോടാ എന്നും പറഞ്ഞ് മോനെ പറഞ്ഞു വിടുവാണ്. മോൻ അന്നേരം അകത്തേക്ക് കയറിപ്പോണു. മോനകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ ശ്രുതിയും വർഷയും ശ്രീകാന്തും കൂടെ അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് ചന്ദ്രമതി അവരെ വിമ്മിട്ടപ്പെട്ട് ഇങ്ങനെ നിൽക്കുവാണ്. മുറിയിലിരിക്കുന്ന ശ്രുതിയുടെ അടുത്തേക്ക് ചെന്ന് ശ്രുതി വാതിലടച്ച് ശ്രുതിയുടെ കാൽച്ചുവട്ടിലിരുന്ന് കാല് പിടിച്ച് സംസാരിക്കുക, ക്ഷമ ചോദിക്കുക. ഇതൊക്കെ കണ്ട് ശ്രുതി ഇങ്ങനെ ശ്രുതിയെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പൊ അങ്ങനെ കിടന്ന് തൻ്റെ തെറ്റുകളൊക്കെ ഏറ്റു പറയുന്ന ശ്രുതിയുടെ മുന്നിൽ സ്വയം ഉരുകി തീർന്ന് ശ്രുതി ഇങ്ങനെ ഇരിക്കുക. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ പേടിച്ചിട്ടില്ലെന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഇങ്ങനെ പറയുവാണ്. ഇനി ഇനി എന്നെ എന്നെ വിട്ടിട്ട് നീ എങ്ങും പോവല്ലേ ശ്രുതി എന്നും പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. അയ്യോ, ശ്രുതിയാണെന്നുണ്ടെങ്കിൽ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ അങ്ങനെ ഇരിക്കുന്നത്. ശ്രുതി എന്നും പറഞ്ഞ് വിളിച്ചു. എന്നിട്ട് ദേ ഭയങ്കര ആശ്വസിപ്പിക്കല, ഇവിടെ കയറി ഇരിക്കുക എന്നും പറഞ്ഞ് അടുത്ത് ചേർത്ത് ഇരുത്തി. അതെ, ശ്രുതി അങ്ങനെ ചെയ്തപ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറയുവാണ്. ഞാൻ നിന്നെ വല്ലാതെ വിഷമിപ്പിച്ചല്ലേ എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ ഞാൻ ശ്രുതിയോട് ദേഷ്യപ്പെട്ടു. പിന്നെ ശ്രുതി എന്നോട് കള്ളം പറഞ്ഞതേ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നും ശ്രുതി പറയുക. ശ്രുതി ശ്രുതി എന്നോട് എൻ്റെ ലൈഫിൽ ഇനി ഇങ്ങനെ ഒരാൾ മറ്റൊരാളെ ഞാൻ വിശ്വസിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ആ ശ്രുതി എന്നോട് കാണിച്ചു എന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ലെന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ തൻ്റെ ഇതൊക്കെ ഏറ്റു പറയുക. ശ്രുതിയെ വിശ്വസിച്ചല്ലേ ഞാൻ ഈ വീട്ടിലേക്ക് വന്നത്, അല്ലേന്ന് ചോദിക്കുക. പിന്നെ ജോലിയില്ല എന്നുള്ള കാര്യം ശ്രുതി വീട്ടിൽ പറയാത്തത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകും, എന്തിനാ അത് എന്നോട് മറച്ചു വെച്ചതെന്ന് ശ്രുതി ചോദിച്ചു കേട്ടോ. ശ്രുതി എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ അപ്പം തന്നെ ഞാനൊരു സൊല്യൂഷൻ കണ്ടെത്തുമായിരുന്നില്ലേ എന്ന് ശ്രുതി ശ്രുതിയോട് ചോദിക്കുക. അപ്പം ഞാൻ പറഞ്ഞിരുന്നില്ലേ ജോലി കിട്ടിയതിന് ശേഷം എല്ലാം നിന്നോട് തുറന്നു പറയാമെന്ന് കരുതി ഞാൻ ഇരിക്കുകയായിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ചു. ഇനി കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനിയെങ്കിലും ശ്രുതി എൻ്റെ മുന്നിൽ അഭിനയിക്കരുത്. ഒരിക്കൽ വിശ്വാസം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അത് വീണ്ടെടുക്കാൻ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞ് പറയും. അത് നമ്മുടെ റിലേഷൻഷിപ്പിനെ പോലും ബാധിച്ചേക്കാമെന്നൊക്കെ പറഞ്ഞ് ശ്രുതി പറയുമ്പോൾ എനിക്കെല്ലാം മനസ്സിലാകും ശ്രുതി, എല്ലാം മനസ്സിലാകും, ഞാൻ ചെയ്ത തെറ്റ് വലിയ തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ്. അപ്പോഴത്തേക്ക് അമ്മ പുറത്ത് വന്ന് ഒളിച്ചു നിന്ന് കേൾക്കുക മക്കളെന്താ പറയുന്നതെന്ന് അറിയാനായിട്ട്. അങ്ങനെ അവർ രണ്ടുപേരും പറയുന്നത് ചെവി വട്ടം പിടിച്ച് ചന്ദ്രമതി വന്ന് നിന്ന് കേൾക്കുന്നു. നിനക്ക് വിഷമമാകുന്നതൊന്നും ഞാനിനി ചെയ്യില്ല, ദേ ഉറപ്പായിട്ട് ഞാനിനി ഒന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ തമ്മിൽ പറയുന്നത് കേട്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുക ചന്ദ്രമതി. അപ്പോൾ വിശ്വാസവഞ്ചന കാണിക്കരുത്, ഇനി അങ്ങനെ കാണിച്ചാൽ ഞാൻ സുധിയെ വിട്ടെന്ന് പറയുന്നപ്പോഴേക്കും സുധി ശ്രുതിയുടെ വായങ്ങ് കയറി പൊത്തി. അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ എന്നും പറഞ്ഞു. നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പോലും പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ അയ്യോ ചന്ദ്രമതി ഇങ്ങനെ കേട്ട് നിൽക്കുക. നീ എന്നെ വിട്ടു പോയാൽ പിന്നെ ഞാനില്ല ശ്രുതി എന്നും പറഞ്ഞാണ് ശ്രുതി കരയുന്നത്. അയ്യോ ചന്ദ്രമതിക്ക് അതൊക്കെ ഭയങ്കര വിഷമമാട്ടോ. നിന്നെ അന്വേഷിച്ച് ഞാൻ എവിടെയൊക്കെ അലഞ്ഞെന്ന് നിനക്കറിയാവോന്ന് ചോദിച്ചു. കുമാരപുരം എന്ന ഗ്രാമത്തിൽ വരെ പോയെന്നും കാറിൽ പോകുമ്പോൾ സച്ചി എന്നെ എത്രമാത്രം അപമാനിക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്തതെന്ന് നിനക്കറിയാവോ? അവൻ പറയുന്നതൊക്കെ കേട്ടതേ എനിക്ക് നിന്നെ കണ്ടെത്താൻ വേണ്ടിയാ, നിനക്ക് വേണ്ടിയാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ സോറി സുധി, ഞാൻ സുധിയെ വിഷമിപ്പിച്ചു, ബുദ്ധിമുട്ടിപ്പിച്ചു, എന്നോട് ക്ഷമിക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തെ സിറ്റുവേഷനിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു, ഓർക്കാപ്പുറത്ത് പറ്റിപ്പോയതാ. അപ്പോൾ സുധിയോടൊപ്പം സന്തോഷമായിട്ടുള്ളൊരു ജീവിതം ഉണ്ടാകുമെന്ന് ഞാൻ കരുതി, അതുകൊണ്ടാ ഞാൻ സുധിയെ വിവാഹം കഴിച്ചതെന്നും വിവാഹത്തിന് ശേഷം സുധിയോടുള്ള പ്രണയം അതിങ്ങനെ കൂടിക്കൂടി വരികയായിരുന്നെന്നും എനിക്കിപ്പോൾ സുധി ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്നുള്ള അവസ്ഥയിലായി എന്നൊക്കെ പറഞ്ഞ് ശ്രുതി പറയുക കേട്ടോ. ലോകത്തിൽ ആര് വേണമെങ്കിലും എന്നെ ചതിച്ചോട്ടെ, എനിക്കതൊന്നും യാതൊരു പ്രശ്നമല്ല, പക്ഷേ സുധി എന്നെ ചതിക്കരുത്, കള്ളം പറഞ്ഞ് എന്നെ പറ്റിക്കരുത്, എനിക്കത് സഹിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ജോലി നഷ്ടപ്പെട്ടു എന്നും ഇപ്പം ജോലി ഇല്ല എന്നും നിന്നോട് പറഞ്ഞാലോ എന്ന് ഞാൻ പലവട്ടം ആലോചിച്ചതാ. അപ്പോൾ അമ്മയാ എന്നോട് പറഞ്ഞത് ശ്രുതിയോട് കാര്യങ്ങളൊന്നും പറയണ്ടെന്ന്. അപ്പം തന്നെ ചന്ദ്രമതി കിട്ടും പൊട്ടം പണി കൊടുത്തു. അത് ചന്ദ്രമതിയുടെ ചെവി ആല കേൾക്കുക. ശ്രുതിയുടെ മുന്നിൽ വെച്ച് ശ്രുതി അമ്മയെ പഞ്ഞി കിട്ടും. ആ സമയം ശ്രുതി ഇങ്ങനെ നോക്കും, ഇവൻ എനിക്കിട്ട് പണിതല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുക. മഹാപാപി നീ അല്ലേ എൻ്റെ തലയിലേക്ക് കൊണ്ടിടുക അല്ലേടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചന്ദ്രമതി ഇടിച്ചു കയറി മുറിയിലേക്ക് ചെന്നു. ശ്രുതി എന്നും പറഞ്ഞ് അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ എഴുന്നേറ്റ് നോക്കുക ശ്രുതിയും. ആ സമയം മോളെ മോളെ ശ്രുതി നീ വിഷമിക്കാതിരിക്കുക, അപ്പോൾ ആൻറ്റി പറഞ്ഞതുകൊണ്ടാ ജോലിയില്ലെന്നുള്ള കാര്യം ശ്രുതി എന്നോട് പറയാതിരുന്നതല്ലേ എന്ന് ശ്രുതി നേരെ കയറി അങ്ങ് ചോദിച്ചു. ഞാൻ ഇവനോട് അങ്ങനെ പറഞ്ഞിരുന്നു, ജോലി കിട്ടിയതിന് ശേഷം എല്ലാം നിന്നോട് പറയാമെന്ന് കരുതിയാ, അതാ അങ്ങനെ പറഞ്ഞേ എന്നും പറഞ്ഞ് ചന്ദ്രമതി ഒന്ന് ഉരുണ്ട് കളിക്കുമ്പം ആൻറ്റി എന്നോട് മറച്ചു വെച്ചല്ലേ എന്ന് ശ്രുതി ചോദിക്കും കേട്ടോ ചന്ദ്രമതിയോട്. ആൻറ്റിക്ക് എന്നോട് പറയാമായിരുന്നു, മറച്ചു വെക്കേണ്ട കാര്യമില്ലായിരുന്നു, അപ്പം നിന്റെ മനസ്സ് കഷ്ടപ്പെടുത്തണ്ടെന്ന് കരുതി പറയാതിരുന്നതാ മോളെ എന്ന് പറഞ്ഞപ്പോൾ കിട്ടിയ അവസരങ്ങളിലൊക്കെ സച്ചി ഞങ്ങളെ ഇൻസൾട്ട് ചെയ്യുകയാണെന്നും എല്ലാം ആൻറ്റിയും കാണുന്നതല്ലേ എന്ന് ചോദിക്കുക. സഹിക്കാൻ പറ്റുന്നില്ല ആൻറ്റി എന്ന് പറയുമ്പോൾ അതുകൊണ്ടാ ഇവന് ജോലിയില്ലെന്നുള്ള കാര്യം വീട്ടിൽ ആരും അറിയാതെ ഞാൻ രഹസ്യമായിട്ട് വെച്ചതെന്നൊക്കെ ചന്ദ്രമതി ഇങ്ങനെ മരുമോളോട് പറയണു. സച്ചിയുടെ സ്വഭാവം അത് നിനക്ക് അറിയാവുന്നതല്ലേ, അവൻ പറയുന്നതൊന്നും നീ മനസ്സിൽ കൊടുക്കല്ലേ, ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവത്തില്ലെന്നും പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ ഇവരെ സമാധാനിപ്പിക്കുവാണ്. പെട്ടെന്ന് നിന്നെ കാണുന്നില്ലെന്ന് പറഞ്ഞപ്പോഴേ പതറിപ്പോയി ഞങ്ങൾ, എൻ്റെ മോൾ ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യരുതെന്നൊക്കെ പറഞ്ഞു ചന്ദ്രമതി കേട്ടോ. ശ്രുതി ഇനി ഞാൻ സീരിയസ് ആയിട്ട് ജോലി അന്വേഷിക്കും, അത് നൂറ് ശതമാനം ഉറപ്പാണെന്ന് പറഞ്ഞു. അപ്പൊ നീ ഇത്രയും കാലം സീരിയസ് ആയിട്ടല്ലേ ജോലി അന്വേഷിച്ചതെന്ന് നമ്മുടെ അമ്മ ചോദിച്ചു. അല്ല, ഞാൻ കുറച്ചുകൂടി സീരിയസ് ആകുമെന്നാണ് ഉദ്ദേശിച്ചതെന്ന് ശ്രുതി. നാളെ നാളെ ഒരു കമ്പനിയിൽ ഒരു ഇന്റർവ്യൂ ഉണ്ടെന്നും ഈ ജോലി ഞാൻ ഉറപ്പായും നേടിയിരിക്കുമെന്നും ശ്രുതി പറയും. ഞാൻ കാരണം തല കുനിച്ച് നിൽക്കേണ്ടി വന്ന നിനക്ക് ഞാൻ കാരണം തന്നെ തല നിവർ നിവർത്തി നടക്കാനുള്ള അവസരം ഞാൻ ഉണ്ടാക്കുമെന്ന് ശ്രുതി പറയുമ്പോൾ ശ്രുതിയുടെ നല്ല വാക്കുകൾക്ക് thanks ഉണ്ടെന്ന് ശ്രുതി പറഞ്ഞു. അപ്പം നിങ്ങൾ സന്തോഷത്തോടെ കഴിയണം, അതാ അമ്മയുടെ ആഗ്രഹമെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഓ ചെറിയൊരു കാര്യം വലുതാക്കിയത് സച്ചിയാണെന്നും പിന്നെ ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം അവനും രേവതിയാണെന്നും ചന്ദ്രമതി പറയുക. രണ്ടു പേരെയും എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവുക. അപ്പൊ തള്ള അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ മകൻ നീ എന്നോട് ക്ഷമിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു. അങ്ങനെ അതും പറഞ്ഞ് ശ്രുതി ഫ്രഷ് ആകാൻ പോയി. ശ്രുതി അങ്ങനെ അവിടെ നിൽക്കും. അത് കഴിഞ്ഞ് മുറിയിൽ രേവതിയെയും സച്ചിയെയും കാണിക്കുന്നത്. അപ്പൊ ശ്രുതിയുടെ കയ്യിലിരിപ്പ് മോശമായതുകൊണ്ടാ പൗഡർ എടുത്ത് പിണങ്ങിപ്പോയത്. ഇപ്പോൾ അവൻ നല്ലവൻ ഞാൻ തെറ്റുകാരനായെന്നും പറഞ്ഞുകൊണ്ട് രേവതിയോട് സച്ചി തൻ്റെ ഭാഗം പറയാം. അവളെ അന്വേഷിച്ച് അവൻ്റെ കൂടെ പോയി എന്നെ ചവിട്ടണമെന്ന് പറഞ്ഞപ്പം നിങ്ങളുടെ ഏട്ടനോട് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയവളാ ശ്രുതി. അതിനുശേഷം ശ്രുതിയെ കണ്ട് ഇവിടുത്തെ ആരും സംസാരിച്ചിട്ടുമില്ല. പിന്നെ പെട്ടെന്ന് എങ്ങനെയാ ശ്രുതിയുടെ മനസ്സ് മാറിയതെന്ന് രേവതി ചോദിക്കുമ്പം അത് തന്നെ ഞാനും ആലോചിക്കുന്നത്. അവൻ്റെ ഭാഗം ചേർന്ന് അവൾ എന്നോട് ദേഷ്യപ്പെട്ടത് കണ്ടില്ലേ എന്ന് ചോദിച്ചു. ഇപ്പോ അവർ രണ്ടുപേരും ഒന്നായി, ഞാൻ ഔട്ടായി. എന്താ അതിനകത്ത് സീക്രട്ട്? അവൻ നായകൻ, ഞാൻ വില്ലൻ. എന്തൊരു ലോകം ഇതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ എന്തെങ്കിലും ആവട്ടെ, ഇനി അവരുടെ കാര്യത്തിൽ ഇടപെടാതിരിക്കുന്നതാ നല്ലതെന്ന് രേവതി പറഞ്ഞു. അവരായി അവരുടെ പാടായി. അവരെന്ത് ചെയ്താലും കണ്ടില്ലാന്ന് നടിച്ചാൽ മാത്രം മതിയെന്ന് പറയുമ്പോൾ അങ്ങനെയൊക്കെ അങ്ങ് നടിക്കാൻ പറ്റുമോ? അവരെന്താ ഈ വീട്ടിലല്ലേ താമസിക്കുന്നതെന്നൊക്കെ സച്ചി ചോദിക്കുമ്പം ദേ സച്ചേട്ടൻ എന്തെങ്കിലും പറഞ്ഞിട്ട് അവർ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ പിന്നെ അത് പ്രശ്നമാകും കേട്ടോ സച്ചേട്ടാ, നമ്മൾക്ക് ഇവിടെ പിന്നെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു രേവതി. അമ്മയുടെ സ്വഭാവം എന്താണെന്ന് നന്നായിട്ട് അറിയാമല്ലോ. അതൊക്കെ ഭീഷണിയല്ല രേവതി, അവരെങ്ങോട്ടും പോവത്തില്ല. എവിടെ പോവാനാ? ഹും ആര് വിചാരിച്ചാലും എൻ്റെ വാ മൂടി കെട്ടാൻ പറ്റത്തില്ല, ഞാൻ പറയാനുള്ളത് പറയും, നീ കിടന്ന് ഉറങ്ങാൻ നോക്കാൻ പറഞ്ഞ് സച്ചി നിലത്ത് കിടക്കുന്നു. രേവതി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ സമയം രാവിലെ തന്നെ നമ്മുടെ സുധി ഓരോ കാര്യങ്ങൾക്ക്, അതായത് ഇൻ്റർവ്യൂവിന് പോകാനായിട്ട് റെഡി ആകുമ്പോഴത്തേക്കും ശ്രുതി ഓടി വന്നു. ഇതെന്ത് ഈ ഷർട്ട് ഇട്ടിരിക്കുന്നു, ഈ ഷർട്ട് ഇതിന് മാച്ചല്ല, വേറെ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മാച്ചിങ് ആയിട്ടുള്ള ഷർട്ടാ ശ്രുതി ഇട്ടേക്കണേന്ന് ശ്രുതി പറയാം. അല്ല അവിടെ നിൽക്കി ഇതിട്ടാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ട് വേറെ ഷർട്ടൊക്കെ എടുത്ത് വിട്ട് കൊടുക്കുക. അങ്ങനെ പുതിയ ഷർട്ടൊക്കെ ഇടിയിച്ച് നല്ല സെറ്റാക്കി ശ്രുതിയെ പറഞ്ഞു വിടുക. അപ്പോൾ അതെ നമ്മുടെ ശ്രുതി വീണ്ടും ശ്രുതിയോട് തന്നെ ചതിക്കരുത്, പറ്റിക്കരുത്, ഇതിന് തന്നെ പോവാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കര ഡയലോഗും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാനെല്ലാം സെറ്റായി തന്നെ ആൾക്കാരോട് മറുപടി പറഞ്ഞത്. ഓരോ സ്ഥലത്തും ഇൻ്റർവ്യൂ ചെയ്യുന്നവരോട് ഞാൻ കൃത്യമായി മറുപടി കൊടുക്കും. അപ്പോൾ ഇൻ്റർവ്യൂ ചെയ്യുന്ന മണ്ടന്മാർക്കത് മനസ്സിലാവാത്തത് എൻ്റെ കുറ്റമാണോ എന്ന് ശ്രുതി ചോദിക്കാം. ശ്രുതി വലിയ വിവരമാണെന്നൊന്നും കരുതരുത്, വിവരമുള്ള ആളാണെന്ന് കരുതരുതെന്ന് കരുതരുത് എന്ന് ശ്രുതി പറയുമ്പോൾ പിന്നെ ഞാൻ മണ്ടനാണെന്ന് കരുതണോ എന്ന് ചോദിച്ചു. ശ്രുതി കരുതുന്നത് ശ്രുതിക്ക് മാത്രമാണ് വിവരമുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ മണ്ടന്മാരാണെന്നാണെന്നും എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുതെന്നും ശ്രുതി പറയാം. ജോലിയില്ലാത്തൊരാണ് ഞാൻ, വീട്ടിലും നാട്ടിലും ഒരു വിലയും ഉണ്ടാവില്ല എന്ന് ഇപ്പം മനസ്സിലായി കാണില്ലേ എന്നും ചോദിച്ചുകൊണ്ട് ശ്രുതി ഉപദേശിക്കുക. അപ്പോൾ മറ്റുള്ളവരുടെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് നടക്കണം എനിക്ക്, അങ്ങനെ നടക്കണമെങ്കിൽ ഒരു ജോലി വേണം, എന്തായാലും ഞാനത് നേടിയിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ശ്രുതിയെയും കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ ഇങ്ങനെ നിന്നിട്ട് അവിടെ നിന്ന് പോകുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് കാണാട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.